സ്വന്തമായിട്ട് ബിസിനസ് റൺ ചെയ്യുന്നവർക്ക് ഒന്നും ഒന്നിനൊരു തടസ്സമില്ലെന്ന് തെളിയിക്കുകയാണ് നമ്മൾ കോഴിക്കോട് മൂഴിക്കലുള്ള രണ്ട് സിസ്റ്റേഴ്സ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മളെ ലിറ്റിൽ ഹ്യൂസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുക. ബേബി പ്രൊഡക്ട്സിന്റെ കേസിൽ എന്നും നമ്മൾ നോക്കുന്നതാണ് ക്വാളിറ്റിയില്ലേ. എന്നാൽ നല്ല പ്രീമിയം ക്വാളിറ്റി അഫോർഡബിൾ പ്രൈസിൽ കിട്ടാന്ന് പറയുന്നത് ശരിക്കും അടിപൊളിയല്ലേ? ഇനി അത് മാത്രമല്ല, നമ്മളെ ബേബി പ്രൊഡക്ട്സ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസേഷൻ കൂടി പറ്റുന്നുണ്ടെങ്കിലോ ശരിക്കും നമുക്ക് ഇഷ്ടാവുമല്ലോ അല്ലേ? എന്നാൽ തീർച്ചയായിട്ടും the little Hughes നിങ്ങൾ വൺ ഓഫ് the favourite ആവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാതരം സാധനങ്ങളും നല്ല പ്രീമിയം ക്വാളിറ്റിയിലും അത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാം.
Bed, net bed, baby holder, basket, feeding pillow, mother's bag, cradle തുടങ്ങിയിട്ടുള്ള എല്ലാതരം കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ ഇവർ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഹെർബൽ ആയിട്ടുള്ള ക്യാരറ്റ് ഓയിൽ, വേർജിൻ ഓയിലും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ വേറെ എവിടെ കിട്ടുന്നതിലും വില കുറവിലായിരിക്കും ഇവിടെ കിട്ടുക കേട്ടോ. കാരണം ഇവർക്ക് തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതാണ് അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് നമുക്ക് ബേബീസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹാമ്പർ, അതും വെറും 1000-ന് താഴെ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴത്തെ നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. സോ ചെക്ക് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ.